ഖാജാ തങ്ങളുപ്പാപ്പ ഖുർആൻ ഓതി കരഞ്ഞോ, കരഞ്ഞ് കരഞ്ഞ്. ഇന്നും അതേ അജ്മീറിൽ ചെന്നാൽ ഖാജാ തങ്ങളുപ്പാപ്പ ഖുർആൻ ഓതിയ നാഥനായ റബ്ബിന് വേണ്ടി ജീവിതം നയിച്ച ചില്ലകൾ കാണാം. ആ ചില്ലകളുടെ അകത്തളങ്ങളിലേക്ക് നിങ്ങൾ ചെന്നിട്ട് ഒന്ന് മുകളിലേക്ക് നോക്കിയാൽ ഒരുപാട് കൂർത്ത മുനകൾ കാണാം. ആ കല്ലുകളിൽ എങ്ങനെയാണ് മുനകൾ രൂപപ്പെട്ടത്? ആ കല്ലുകളിൽ എങ്ങനെയാണ് അങ്ങനെയായി മാറിയത്? മഹാനവറുകൾ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനോദി കരയുന്ന സമയത്ത്, അള്ളാഹുവിനെ ഓർത്ത് ഖുർആൻ കരയുന്ന സമയം മഹാനവറുകൾ കരയുന്നത് കണ്ട് പാറകളും കരഞ്ഞുവത്രേ. ആ കരഞ്ഞതിന്റെ അടയാളം ഇന്നും അജ്മീറിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ മഹാനവറുകളെയാണ് നമ്മൾ അനുസ്മരിക്കുന്നത്, നമ്മൾ ഓർക്കുന്നത്. അവരുടെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നാൽ എത്രമാത്രം വലിയ അത്ഭുതങ്ങളാണ് അവർ നമുക്ക് കാണിച്ചു തന്നത്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം തങ്ങളുടെ പേരക്കുട്ടിയായി അതേ മദീനയിൽ ചെന്ന് ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എനിക്കുള്ള വഴി എന്താണ് എന്ന് അന്വേഷിക്കുമ്പോ മുത്തു റസൂലുള്ളാന്റെ ഓർഡർ വരികയാണ്, സമ്മതം വരികയാണ്. അന്ത സുൽത്താനുൽ ഹിന്ദ് ഇദ്ഹബ് ഇലൽ ഹിന്ദ്, നിങ്ങൾ ഇന്ത്യയുടെ സുൽത്താനാണ്, ഇന്ത്യയിലേക്ക് പോയിക്കോ. മഹാനായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ജീവിച്ച മഹാൻ, ആ മഹാനായ ഗൗസുൽ ആലം തങ്ങളെ കണ്ട് അവിടത്തെ പൊരുത്തവും വാങ്ങി അവിടത്തെ മുരീദായി. അങ്ങനെ മഹാനവറുകൾ മദീനയിൽ വന്ന് മദീനയിൽ നിന്ന് മദീന പോലെ മലകളും മറ്റുകളും നിറഞ്ഞു നിൽക്കുന്ന അതേ മരുഭൂമിയായ രാജസ്ഥാനിലെ അജ്മീറിലേക്ക് വരുന്നു. ഡൽഹിയുടെ ഉത്തരവാദിത്വം മഹാനായ ബഖ്തിയാർ ഖാഖി തങ്ങളെ ഏൽപ്പിക്കുകയാണ്, നിസാമുദ്ദീൻ ഔലിയായിനെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെയാണ് അജ്മീറിലേക്ക് വരുന്നത്. ആ അജ്മീർ കേന്ദ്രമായി മഹാനവറുകൾ ദീനിന്റെ പ്രബോധനം നടത്തിയപ്പോ ഇന്ന് കാണുന്ന ഇന്ത്യയല്ല അന്നത്തെ ഇന്ത്യ എന്ന് പറയുന്നത്. പാകിസ്ഥാനും ബംഗ്ലാദേശും ശ്രീലങ്കയും എല്ലാം ഉൾക്കൊള്ളുന്ന ഇന്ത്യയാണ്. ആ ഇന്ത്യയിലെ ലക്ഷോപലക്ഷം വരുന്ന ആളുകൾ അള്ളാഹുവിന്റെ ദീനിലേക്ക് വരാൻ കാരണമായ സുൽത്താനുൽ ഹിന്ദാണ് മഹാനായ അജ്മീർ ഖാജ ഗരീബ് നവാസ്.
ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. നിങ്ങളുടെ വിഷമങ്ങൾ മാറണോ? പ്രയാസങ്ങൾ നീങ്ങണോ? പരിശുദ്ധമായ ഹജ്ജിന് നിങ്ങൾ പോവുകയാണോ? അതേ, എന്തിനും പ്രശ്നത്തിനും പരിഹാരം വേണോ? തളർന്ന് കിടക്കുകയാണോ? മക്കളില്ലാത്തതാണോ? അജ്മീർ ഖാജാ തങ്ങളെ പേരിൽ നിങ്ങൾ ഒരു ഖത്മ നേർച്ചയാക്കി ഓതി നോക്ക്, അള്ളാഹു നിങ്ങളെ വെറുതെയാക്കൂല. എത്ര ആളുകളുടെ അനുഭവങ്ങളാണ് മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ. അള്ളാഹു അവരെ കൊണ്ട് നമ്മളെ സഹായിക്കട്ടെ. ഇനി നിങ്ങൾക്ക് അതേ ഒരു ഖത്മ തീർക്കാൻ കഴിയാത്ത ഉമ്മമാരാണോ ഉപ്പമാരാണോ? നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഓത് അവരെ പേരില് സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്ത് നോക്ക്. 1,00,000 സൂറത്തുൽ ഇഖ്ലാസ് ഖാജാ തങ്ങളുടെ പേരിൽ നിങ്ങൾ പാരായണം ചെയ്തിട്ട് അതിന് ഫലം കണ്ടില്ല എങ്കിലേ സുബ്ഹാനല്ലാഹ്, എത്രയെത്ര ആളുകളാണ് അവരുടെ അനുഭവങ്ങൾ പറയുന്നത്. അള്ളാഹു അവരുടെ മദദ് നമുക്ക് നൽകട്ടെ. അള്ളാഹു അവരുടെ പൊരുത്തവും അവരുടെ സഹായവും അള്ളാഹു നമുക്ക് നൽകട്ടെ. ആ മഹാനവറുകള്, അതേ ആ മഹാനവറുകൾക്ക് രണ്ടാമത് ഇഷ്ടമുള്ള കാര്യം പാവപ്പെട്ടവരുടെ കൂടെയായിരുന്നു അവര്. അതാണ് അജ്മീർ ഖാജാ തങ്ങൾ ഹളറത്തില് ലോകത്തിന്റെ നാനാദിക്കുകളിൽ നിന്ന് പാവപ്പെട്ടവർ ഒഴുകി വരുന്നത്. പാവപ്പെട്ടവരുടെ ഗരീബ് നവാസ്, പാവപ്പെട്ടവരുടെ അഭയ കേന്ദ്രമാണ് അജ്മീർ. ആ അജ്മീറിലേക്ക് നമുക്ക് ചെല്ലണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇന്നും അജ്മീറിൽ നിങ്ങൾ ചെന്ന് നോക്ക്, മഹാനവറുകളെ സഞ്ചരിച്ച വാഹനം കുതിര. ആ കുതിരയെ അവിടെ മറവ് ചെയ്ത ഒരു പാറയുണ്ട്. ആ മറവ് ചെയ്തതിന്റെ മുകളിൽ ഒരു പാറയുണ്ട്. ആ പാറയുടെ മുകളിൽ ചെന്നിട്ട് നിങ്ങൾ ചെവിയൊന്ന് വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും, ഒരു കുതിര ഓടുന്ന ശബ്ദം എന്റെ ചെവി കൊണ്ട് ഞാനത് അനുഭവിച്ചതാണ്, കേട്ടതാണ്. തൊട്ടപ്പുറത്തുള്ള പാറകളിൽ വെച്ച് നോക്കിയ ആ ശബ്ദം കേൾക്കുന്നില്ല. പക്ഷേ കുതിരയെ മറവ് ചെയ്ത സ്ഥലത്ത് ചെവി വെച്ചപ്പോ കുതിര ഓടുന്ന ടക്ക് ടക്ക് ശബ്ദം കേൾക്കുകയാണ്. പാറയുടെ മുകളിൽ നിന്ന് താരാഗഡ് സിയാറത്ത് ചെയ്ത് നിങ്ങൾ താഴോട്ടിറങ്ങുമ്പോ നടന്നുകൊണ്ട് വന്നാൽ ആ സ്ഥലം നമുക്ക് കാണാൻ കഴിയും. അവിടെ എത്തിയാൽ നമ്മുടെ ചെവിയൊന്ന് വെച്ച് നോക്കിയാൽ നമുക്ക് ആ ശബ്ദം കേൾക്കാൻ കഴിയും. പാറയുടെ മുകളിൽ നിന്ന് മഹാനവറുകളെ വധിക്കുന്നതിന് വേണ്ടി അതാ ശത്രുക്കൾ വലിയ പാറ ഉരുട്ടി വിടുകയാണ്. പക്ഷേ അവിടുത്തെ കുതിര അത് കാണുന്നു. ഞാൻ മരിച്ചാലും സാരമില്ല, ശൈഖ് മഹാനവറുകൾക്കൊന്നും സംഭവിക്കരുത്. കുതിരയതാ തന്റെ ശരീരം കൊണ്ട് ആ പാറയെ തടഞ്ഞു നിർത്തുകയാണ്. ആ അപകടത്തിൽ ആ കുതിര മരണപ്പെടുന്നു. മഹാന്മാരുമായി ബന്ധപ്പെട്ടതിന് മുഴുവനും ബഹുമാനമാണ്, ആദരവാണ്.
ഇത് റജബ് മാസമാണ്, മുത്തു റസൂലുള്ളാഹിന്റെ ഖൽബ് സന്തോഷിച്ച മാസമാണ്. ഞാൻ നിർത്തുകയാണ്. തങ്ങളുപ്പാപ്പയുടെ ദുആയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖൽബ് സന്തോഷിച്ച മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. അതിനേക്കാളും മുത്തു റസൂലുള്ളാഹിന്റെ ഖൽബ് സന്തോഷിച്ച മറ്റൊരു ദിവസമോ ഒരു സമയമോ ഉണ്ടാവുകയില്ല. ഏതാണത്? അള്ളാഹിന്റെ റസൂലിന്റെ ഖൽബ് ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരു രാവ് എന്ന് പറയുന്നത് അള്ളാഹുവിനെ കണ്ട രാവാണ്. ആ നാഥനായ റബ്ബിനെ കണ്ട രാവാണ്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധമായ റജബ് 27-ന്റെ രാവിന് വലിയ മഹത്വമുണ്ട്. മുത്തു റസൂലുള്ളാഹിന്റെ ഖൽബ് സന്തോഷിച്ച രാവിന് വലിയ മഹത്വമുണ്ട്, വലിയ ബഹുമാനമുണ്ട്. നിങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് യാത്ര ചെയ്യുമ്പോ ബീവി മൈമൂന റളിയല്ലാഹു അൻഹയുടെ ഖബർ കാണാം. മൈമൂന ബീവി റളിയല്ലാഹു അൻഹ അവിടെ വെച്ചല്ല മരണപ്പെട്ടത്, മദീനയിലേക്കുള്ള യാത്രാവേളയിലാണ് മരണപ്പെട്ടത്. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൈമൂന ബീവി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞിരുന്നു, മോളെ മൈമൂന, നീ മക്കയിൽ വെച്ച് മരിക്കുകയില്ല. രോഗാതുരമായ നിലയിൽ മൈമൂന ബീവി റളിയല്ലാഹു അൻഹ മക്കയിൽ കഴിയുകയാണ്. പക്ഷേ അറിയാം, ഇവിടെ വെച്ച് ഞാൻ മരിക്കുകയില്ല, അതുകൊണ്ട് ഇനിയും രോഗത്തിന്റെ വേദനകൾ പിടിച്ചു നിൽക്കാൻ കഴിയില്ല, മദീനയിലേക്ക് പോവുക തന്നെ. അങ്ങനെ യാത്രാവേളയിൽ മദീനയുടെ വഴിയിൽ വെച്ച് മരിക്കുന്ന സമയത്തും മൈമൂന ബീവി റളിയല്ലാഹു അൻഹ ഒരു വസിയത്ത് ചെയ്തു, എന്റെ ഖബറ് ഇന്നാലിന്ന സ്ഥലത്ത് മറവ് ചെയ്യണം. എന്തേ അവിടെ മറവ് ചെയ്യണമെന്ന് മൈമൂന ബീവി റളിയല്ലാഹു അൻഹ വസിയത്ത് ചെയ്യാനുള്ള കാരണം എന്താ? മൈമൂന ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരുപാട് യാത്രകളിൽ എനിക്ക് കൂടെ കൂടാൻ അവസരം അള്ളാഹു തന്നിട്ടുണ്ട്. കാരണം മൈമൂന ബീവി റളിയല്ലാഹു അൻഹ നല്ല ഭക്ഷണത്തിൽ നല്ല നല്ല പാചകക്കാരിയായ മുത്തു റസൂലുള്ളാഹി തങ്ങൾക്ക് ഏറ്റവും നല്ല രുചികരമായ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന ഭാര്യയായിരുന്നു ബീവി മൈമൂന റളിയല്ലാഹു അൻഹ. ആ മൈമൂന ബീവി റളിയല്ലാഹു അൻഹയെ യാത്രയിൽ കൂട്ടി എന്നെ മുത്തു റസൂൽ എന്നെ പലപ്പോഴും യാത്രയിൽ കൂട്ടിയിട്ടുണ്ട്. ഒരു ദിവസം മക്കയിൽ നിന്ന് ഞാൻ മദീനയിലേക്ക് മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ കൂടെ വരുമ്പോ ഇന്ന് ഞാൻ പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ താമസിച്ചിട്ടുണ്ട്. അവിടെ ടെന്റ് കെട്ടി താമസിച്ചിട്ടുണ്ട്. അവിടെ ഞങ്ങൾ ഒരു ദിവസം താമസിച്ചിട്ടുണ്ട്. ഒരു ഭാര്യ എന്ന നിലയിലെ എന്റെ ഭർത്താവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എങ്ങനെയൊക്കെ സന്തോഷിപ്പിക്കാൻ കഴിയുമോ അങ്ങനെയൊക്കെ ഒരു ഭാര്യ എന്ന നിലയിൽ എൻ്റെ മുത്തു റസൂലുള്ളാഹി തങ്ങളെ ഞാൻ സന്തോഷിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ മുത്തു റസൂലുള്ളാഹിന്റെ കൽബ് സന്തോഷിച്ചത് ഞാൻ അവിടെ വെച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്, ഞാൻ അവിടെ വെച്ച് അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ മണ്ണിനൊരു പ്രത്യേകതയുണ്ട്. അത് മുത്തു റസൂലുള്ളാഹിന്റെ കൽബ് സന്തോഷിച്ച മണ്ണാണ്. ഞാൻ എവിടെ വെച്ച് മരിച്ചാലും മുത്തു റസൂലുള്ളാഹിന്റെ കൽബ് സന്തോഷിച്ച മണ്ണിലെ എന്നെ മറവ് ചെയ്യണേ ബീവി മൈമൂന റളിയല്ലാഹു അൻഹ. അങ്ങനെയാണ് മൈമൂന ബീവി റളിയല്ലാഹു അൻഹയുടെ ഖബർ അവിടെ വന്നത് എന്ന് അവരുടെ മനാഖിബുകൾ പറയുന്ന കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയും. ഓ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, മൈമൂന ബീവി മുത്തു റസൂലുള്ളാഹിന്റെ ഖൽബ് സന്തോഷിച്ച മണ്ണിന് പ്രത്യേകതകൾ കണ്ടിട്ടുണ്ടെങ്കിലേ മുത്തു റസൂലുള്ളാഹിന്റെ ഖൽബ് ഏറ്റവും കൂടുതൽ സന്തോഷിച്ച മാസവും പരിശുദ്ധമായ ദിനരാത്രവും അത് റജബ് 27-ന്റെ മാസമാണ്, അത് റജബ് മാസമാണ്. അതുകൊണ്ട് ഞാനൊരു നിയ്യത്ത് കരുതാറുണ്ട്, എല്ലാ റജബ് 27-നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹളറത്തിലെത്തണം. കാരണം മുത്തു റസൂലുള്ളാഹിന്റെ ഖൽബ് സന്തോഷിച്ച ആ രാവിൽ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹളറത്തിൽ വെച്ച് ദുആ ചെയ്താൽ ആ ദുആഇന് വലിയ ഇജാബത്തുണ്ടാകുമെന്ന് കരുതിയിട്ടാണ്. അങ്ങനെ കുറേ വർഷമായി മദീനയിലേക്ക് പോകാനുള്ള അവസരം അള്ളാഹു ഈ വിനീതന് തരാറുണ്ട്. ഇൻഷാ അള്ളാഹ് ഈ വർഷവും അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ആ സമയം അന്ന് അവിടെ വെള്ളിയാഴ്ച രാവും 27-ാം രാവും ഒത്തുവരുന്ന രാവാണ്. അങ്ങനെ ഉദ്ദേശിച്ചുള്ള യാത്രയുണ്ട്. അള്ളാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങളെല്ലാ ഖൈറായ മുറാദുകളും അള്ളാഹുവേ നീ ഹാസിലാക്കണേ അല്ലാ. അതുകൊണ്ട് ഇനി ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. എല്ലാ